പക്ഷെ ആ, മോക്ക് അമ്മയുടെ ആഗ്രഹമായിരുന്നു മോക്ക് ഇങ്ങനെ പാട്ടെല്ലാം പഠിപ്പിക്കണം എന്ന് മോക്ക്?
അങ്ങനെയൊക്കെ
ഏ എവിടുന്ന് എവിടുന്ന്
എനിക്ക് ആഗ്രഹമില്ലായിരുന്നു.
ഞാൻ അഭയോട് ചോദിച്ചില്ല, മിണ്ടരുത്.
ഞാനത് ഇടപെടും. കാര്യം എന്താ, ഇവരെയൊക്കെ ബഹളം വെച്ചിട്ടാണ് ഞാൻ പാട്ടിന് പോയത്. കാരണം ഇവർക്ക് ഈ അമ്മ പാട്ട് പാടുന്നുണ്ട്,
എൻ്റെ അമ്മയ്ക്ക് എന്നെ ഞാൻ പാടണം, ട്രിവാൻഡ്രം വിമൻസ് കോളേജിൽ എന്നെ ചേർക്കണം, എല്ലാം അമ്മയ്ക്ക് ആഗ്രഹമായിരുന്നു. ആ പാട് എൻ്റെ അമ്മയ്ക്ക്.
അതായത് അ- അമ്മയുടെ അമ്മയ്ക്ക്.
ആ അങ്ങനെ അമ്മയുടെ ആഗ്രഹത്തിനൊത്ത് ഞാൻ ചേർന്ന് പഠിച്ചു പാസ്സായി.
ആ,
പക്ഷെ എനിക്ക് താല്പര്യമില്ലായിരുന്നു.
അതുകൊണ്ടാണ് ഞാൻ ഇടപെടുന്ന് പറഞ്ഞത്.
അത് ശരിക്കും അ- അപ്പൊ എന്തുകൊണ്ടാ അമ്മയുടെ അമ്മ വന്ന ആ ഒരു പ്രയാസങ്ങൾ കണ്ടോണ്ടാണോ മോളോട് അത് വേണ്ട താല്പര്യക്കുറവ് വന്ന്?
അല്ല, അങ്ങനെയല്ല, നമ്മളെങ്ങനെ പാട്ട് പഠിച്ചു, അതിനൊരു ചാൻസ്, ഒരു അവസരം ഇതില്ലെങ്കിൽ ഈ പാട്ടെന്നുള്ള കാര്യം വീട്ടിലിരുന്ന് പോകും.
ആ കാലഘട്ടത്തിലൊന്നും ഇല്ല എന്നുള്ളൊരു ചിന്തയാണ്.
ആ ശരിയാ.
ഞങ്ങളുടെ ആ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു
ആ ഒരു ഈ പറഞ്ഞ പോലെ ഒരു ഗും.
ആ ഒരു സമയത്തിന്റെ ഗുമ്മ എപ്പോഴും എന്താ പറയാ,
ആ
ഉണ്ട്.
ചിത്രാമ്മ, സുജാതാമ്മ,
ആ ആ ഈ ചിത്ര ചിത്ര സുജാത, അരുന്ധതി ആ കാലഘട്ടത്തിൽ വന്നവരാ അവര്.
അല്ല അതൊരു കുറ്റമായിട്ട് പറയല്ല, പക്ഷെ ദേ എവ്രി വൺ വാസ് ആ സൗണ്ടുകളിൽ വളരെ കംഫർട്ടബിൾ ആയിരുന്നു.
അല്ല, കുറ്റമായിട്ട് പറഞ്ഞതല്ല.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്,
ഇപ്പൊ ഇപ്പൊ വരുമ്പോഴാണല്ലോ കാലഘട്ടത്തിന്റെ വ്യത്യാസം അനുസരിച്ച് പല പല പുതിയ ശബ്ദങ്ങൾ പരീക്ഷിക്കാൻ നോക്കുന്നുണ്ട്.
അതെ അതെ
അതൊക്കെ കാലഘട്ടത്തിന്റെ വ്യത്യാസമാണ്, നല്ല കാര്യമാണ് ഡെഫിനറ്റ്ലി.
ഡെഫിനറ്റ്ലി. അതെ, അത് പിന്നെ അമ്മേനെ അധികം അറിഞ്ഞു കാണില്ല.
ആ
അതെ അതെ
അങ്ങനെ ഒരു നമ്മൾക്ക് മീഡിയ വൈസോ അല്ലെങ്കിൽ ഒരു പബ്ലിസിറ്റി നല്ലതായിട്ട് വേണം.
ഒരുപാട് പബ്ലിസിറ്റി ഇപ്പോഴുള്ള സോഷ്യൽ
ഉം അതെ അതെ
അതെ, ഇപ്പത്തെ ഉള്ള പോലെ
മീഡിയയുടെ ഒരു
ഇപ്പൊ ഉണ്ട്, ഇപ്പൊ ഉണ്ട്, ഇപ്പഴ
ഒട്ടുമില്ല.
ഇപ്പഴാ
ഇപ്പഴാണ്
ഇപ്പൊ അമ്മ
ഇപ്പഴാണ്
അറിഞ്ഞ
ലൈവാട്ടോ. എനിക്ക്
ഇപ്പൊ
ഇപ്പൊ അറിഞ്ഞു വരുന്നത്.
തോന്നുന്നത് അമ്മയെക്കാട്ടിലും ഏറ്റവും കൂടുതൽ അമ്മ ഭയങ്കര ലൈവാണ്.
അമ്മയ്ക്ക് ഫാൻസ് കൂടുതൽ. എവിടെ ഞാൻ പോയി കഴിഞ്ഞാൽ അമ്മയോട് അന്വേഷണം പറഞ്ഞേക്കണേന്ന് പറയാറുണ്ട്.
തീർച്ചയായിട്ടും. കാര്യം അമ്മേനെ ഇപ്പൊ നല്ലതായിട്ട് അറിയുന്നുണ്ട് എല്ലാരും അല്ലേ?
അറിയുന്നുണ്ട്, അറിയുന്നു.
ഇനിയിപ്പൊ അഭയുടെ അമ്മ അല്ല, മോളാണല്ലേ അഭയ എന്ന് പറയുന്നത്.
അതെ, അങ്ങനെ പറയുന്ന പറയുന്നതിൽ എനിക്ക് സന്തോഷം കൂടുതലും. കാരണം നല്ല മ്യൂസീഷ്യൻ ആണ്. അപ്പൊ അതുകൊണ്ട്
ആ അ- അപ്പൊ പിന്നെ എങ്ങനെ അഭയ മ്യൂസിക്കിലേക്ക് വന്ന അമ്മയ്ക്ക് താല്പര്യമില്ലായിരുന്നു?
ഇല്ല, താല്പര്യമില്ലായിരുന്നു.
എൻ്റെ അമ്മ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് പാട്ട്, പിന്നെ പാടുന്നതും എല്ലാം.
അപ്പൊ ഗ്രാൻഡ് മദർ ഗ്രാൻഡ് മദറാണ് എന്നെ തുടങ്ങിച്ചത് പാട്ടൊക്കെ പാടി പാടിച്ചു തുടങ്ങി.
അയ്യ, അപ്പൊ ഞാൻ പറയാം വേണ്ട വേണ്ട, അവള് വേറെ ഏതെങ്കിലും എടുത്ത് ഇല്ല മക്കളെ, അവള് നന്നായിട്ട് പാടും, നീ അവളെ പാട്ട് പഠിപ്പിക്ക്.
ഓക്കെ, ആദ്യം അമ്മ വേണ്ടാന്ന് പറഞ്ഞ്, പിന്നെ അമ്മ പഠിപ്പിച്ചു. ഇപ്പൊ അമ്മയ്ക്ക് എന്ത് തോന്നുന്നു മോള് പഠിച്ചേല്?
ഇപ്പൊ ഇപ്പൊ എന്താ
അഭിമാനം തോന്നിയോ? അത് ഞാൻ അന്ന് എടുത്ത ഡിസിഷൻ തെറ്റായി പോയെന്ന് തോന്നിയോ, അവളെ പഠിപ്പിക്കണ്ടെന്ന് വിചാരിച്ചത്?
അഭിമാനമുണ്ട്. ആ അത് അതുണ്ട് ഇപ്പൊ ഇപ്പൊ ഉണ്ട്, ഇപ്പൊ അങ്ങനെയുണ്ട്.
ആ അപ്പൊ പക്ഷേ
കാരണം അവളുടെ ടേസ്റ്റ് ഞാൻ കുറച്ചുകൂടെ ഞാൻ
പണ്ട് കുഞ്ഞിലേ മുതൽ പഠിപ്പിച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടെ നന്നായിരുന്നു.
ശ്രമിച്ചിരുന്നെങ്കിൽ.
ശ്രമിച്ചിരുന്നെങ്കിൽ എന്നുള്ളത് ഒരാഗ്രഹം.
ആ അത് ശരിക്കും അമ്മയ്ക്ക് ആ ഒരു റിഗ്രറ്റ്. പക്ഷെ എന്നാലും അമ്മയ്ക്ക് ആ, എന്താ പറയാ, ഒരു അഭിമാനം ഉണ്ടല്ലോ.
യാ യാ
I mean, ആ എന്തറിയോ, അവക്ക് ആ അത് ആ തലയിലെഴുത്തുണ്ട്, ദൈവം ഈശ്വരൻ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, ഞാനെല്ലാ എതിലേക്ക് പോയിട്ടും തിരിച്ചതിൽ തന്നെ വന്നു.
സത്യം,
എവിടെ എവിടെയൊക്കെ പോയാലും നമ്മുടെ ഒരു ഒരു ഡെസ്റ്റിനി ഉണ്ടല്ലോ, അവിടെ തന്നെ ചെന്ന് ചേരും.
ആ.
അത് കറക്റ്റ്. ആ ഡെസ്റ്റിനി എഴുതപ്പെട്ടതല്ലേ, അത് പിന്നെ അത് മാറാനൊക്കത്തില്ല. ഏത് വഴി ഇപ്പൊ അമ്മ എതിർത്താലും കൊള്ളാം, ആരെതിർത്താലും കൊള്ളാം. പിന്നെ പാ
ഞാനൊന്ന് ചിരിച്ചു ചോദിക്കട്ടെ, എപ്പോഴെങ്കിലും അഭിനയിക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ?
പിന്നെ എപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ആ ഭക്ഷണം എടുത്തോണ്ട് വരാവേ.
Annie's Kitchen. Let's cook with love.